ഇന്ന് നിങ്ങൾക്കായി തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് വാഴത്തട ചേർത്ത ഒരു അടിപൊളി ദോശയാണ്. വാഴത്തട ചേർത്തിട്ടുള്ള ദോശയെന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു പക്ഷേ ഇതിന് രുചി കാണുമോ എന്നുള്ളൊരു തോന്നൽ വരാം. അങ്ങനെയൊന്നും പേടിക്കണ്ട, ഉഗ്രൻ രുചി തന്നെയാണ്. നമ്മൾ സാധാരണ ഉഴുന്ന് ചേർത്തുണ്ടാക്കുന്ന ദോശയേക്കാൾ പതിന്മടങ്ങ് രുചിയും ഹെൽത്തിയുമാണ് ഈ ദോശ. ഉറപ്പായിട്ടും ഒരു പ്രാവശ്യം നിങ്ങൾ തയ്യാറാക്കി കഴിച്ചു നോക്കിയാൽ എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാകൂ. ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാനേ പറ്റൂ, നിങ്ങൾ കഴിച്ചാൽ മാത്രമേ ഇതിൻ്റെ രുചി യഥാർത്ഥത്തിൽ നിങ്ങൾക്കറിയാൻ പറ്റൂ. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം എന്തായാലും തയ്യാറാക്കി നോക്കണം. ഈ രീതിയിൽ നിങ്ങൾ ഒരു പ്രാവശ്യം തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ വാഴത്തട പിന്നെ നിങ്ങൾ തോരനായിട്ട് വയ്ക്കുകയില്ല. വാഴത്തട തോരനേക്കാൾ വളരെ ടേസ്റ്റാണ് ഇതുപോലെ തയ്യാറാക്കുന്ന ദോശയ്ക്ക്. കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ മതി, അവർ കഴിക്കും. അവർക്ക് ഒട്ടും മനസ്സിലാകത്തേയില്ല ഇതിൽ വാഴത്തട ചേർത്തിട്ടുണ്ട് എന്ന്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് പച്ചരിയാണ്. ഇത് അര കപ്പിൻ്റെ മെഷർമെൻറ്റാണ് ഞാനിപ്പോൾ 2 പ്രാവശ്യം ഇട്ട് കൊടുത്തത്. 1 കപ്പ് പച്ചരിയും അര കപ്പ് കടലപ്പരിപ്പും എല്ലാം കൂടി ഒരു പ്രാവശ്യം വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്ത് ആ വെള്ളം അങ്ങ് കളയണം. ഇത് നമുക്ക് കുതിർത്തതിന് ശേഷം അരച്ചെടുത്തിട്ട് നമുക്ക് ഉടനെ തന്നെ 15 മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. നമുക്ക് ഉടനെ ദോശ തയ്യാറാക്കാം. 1 സ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്കിത് കുതിരാനായിട്ട് വയ്ക്കാം. ഒരു 6 മണിക്കൂറെങ്കിലും കുതിരണം. കുതിർന്നതിന് ശേഷം വാഴത്തട നമുക്കിതുപോലെ റൗണ്ടായിട്ട് അരിഞ്ഞെടുക്കാം. റൗണ്ടായിട്ട് അരിഞ്ഞെടുത്താൽ നമുക്ക് സെൻറ്ററിൽ വരുന്ന നൂലൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ചില വാഴത്തടയ്ക്ക് വലിയ നൂലൊന്നും കാണത്തില്ല. എന്നിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് ഒരല്പം നാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇത് കറുത്ത് പോകാതിരിക്കാനാണ്, ദോശയുടെ കളർ മാറാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് വെറും 2 മിനിറ്റ് നമ്മൾ ഈ രീതിയിൽ ചെയ്തെടുത്താൽ മാത്രം മതി. നമുക്ക് അരി 2 മണിക്കൂറും കുതിർത്തെടുത്തിട്ട് നമുക്ക് ഈ ദോശ തയ്യാറാക്കാം കേട്ടോ. 6 മണിക്കൂർ സമയം തന്നെ വേണം എന്നൊന്നുമില്ല. 2 മണിക്കൂറും കുതിർത്തെടുത്തിട്ട് നമുക്ക് ഈ ദോശ തയ്യാറാക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഈ കുതിർത്ത അരിയും കടലപ്പരിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞ വാഴത്തട കൂടി ഇട്ട് 3 കാശ്മീരി ചില്ലി ആണ് ഞാൻ ഇട്ടിട്ടുള്ളത്. 1 സ്പൂൺ മല്ലി, 1 സ്പൂൺ ജീരകം, 4 വെളുത്തുള്ളി, 2 തക്കാളി. തക്കാളി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് പകരം ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ ശർക്കര, ആവശ്യത്തിന് ഉപ്പ്, അര കപ്പ് വെള്ളം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കാരണം വാഴത്തടയിൽ വെള്ളം ഉള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് നമുക്ക് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഞാൻ ഒഴിച്ച പാത്രം ചെറുതായി പോയി, അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് മിക്സിയിലോട്ട് ഒഴിച്ച് അതൊന്ന് കഴുകി ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. സാധാരണ നമ്മൾ ദോശ ചുടുന്ന അതേ കൺസിസ്റ്റൻസി തന്നെയാണ്. ഇതിലേക്ക് നമുക്ക് കഴിക്കാനൊരു പീനട്ട് ചട്നി തയ്യാറാക്കാം. അപ്പോഴേക്കും 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് പീനട്ട് ചട്നി റെഡിയാക്കി എടുക്കാം. തേങ്ങയും കടലയും, 1 കപ്പ് തേങ്ങയും അര കപ്പ് നിലക്കടലയും 3 പച്ചമുളകും കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് അര മുറി നാരങ്ങാ നീര് കൂടി ചേർത്ത് കൊടുക്കാം. നാരങ്ങാ നീരില്ലെങ്കിൽ ഒരല്പം പുളി ചേർത്ത് കൊടുക്കാം. കടായി ചൂടാക്കി കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതുകൂടി നല്ലതുപോലെ താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ദോശയ്ക്ക് കഴിക്കാനായിട്ടുള്ള ചട്നി. ഈ വാഴത്തണ്ട് ദോശയും പീനട്ട് ചട്നിയും അടിപൊളി കോമ്പിനേഷനാണ്. ഉറപ്പായും തയ്യാറാക്കി നോക്കണം. വളരെ ഹെൽത്തിയാണ്. നമുക്ക് വേണ്ടുന്ന പ്രോട്ടീൻ ഇതിലടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. തക്കാളി, വെളുത്തുള്ളി, മുരിങ്ങ, മല്ലിയില, കറിവേപ്പില ഇതൊക്കെ ഇട്ടാണ് നമ്മളിപ്പോൾ ഈ ദോശ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് രാവിലെ നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന എല്ലാ പോഷകങ്ങളും ഈ ഒരൊറ്റ ദോശയിലും ചമ്മന്തിയിലും അടങ്ങിയിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾ ഈ പ്രാവശ്യം തയ്യാറാക്കി നോക്കി കഴിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാനൊന്നും മറക്കരുത്. ഫാസ്റ്റ് ഫുഡൊക്കെ വാങ്ങി കഴിക്കാതെ ഇതുപോലുള്ള നല്ല നാടൻ വിഭവങ്ങൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളത് കഴിച്ചാൽ വലിയ അസുഖങ്ങളൊക്കെ പിടിപെടാതെ പോകാനായിട്ട് പറ്റും. വളരെ വളരെ ഹെൽത്തിയാണ്. ഒരു പ്രാവശ്യം കൂടി നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കൂ. അതല്ല നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഇതുപോലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എനേബിൾ ചെയ്ത് വച്ചാൽ ഞാനിടുന്ന വീഡിയോ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതുമാണ്. ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നത് വരയ്ക്കും നിങ്ങൾ ഈ വാഴത്തട ചേർത്ത ദോശ ഒരു പ്രാവശ്യം കഴിച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുക. അടിപൊളി ടേസ്റ്റാണ്, ചെയ്തു നോക്കുക. എനിക്കിപ്പോൾ പറയാനേ പറ്റൂ, അതുപോലെ ചെയ്തൊന്നും തരാൻ പറ്റത്തില്ല. നിങ്ങളെന്തായാലും ചെയ്തു നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും ചെയ്യണം. Thank you for watching.